ആലപ്പുഴ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് മുന്നിൽ ഇപ്പോൾ ചോദ്യം ചെയ്യലിന് വിധേയരാവുന്നത് മലയാള സിനിമയിലെ പ്രമുഖരായ നടന്മാരായ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയുമാണ്. ഇവർക്കൊപ്പം ഈ തസ്ലീമ അവരുടെ മൊഴിയിൽ പരാമർശിച്ച സൗമ്യ എന്ന മോഡൽ കൂടി ഇന്ന് ചോദ്യം ചെയ്യലിന് എത്തിയിട്ടുണ്ട്. ആദ്യം ഇവരോടൊക്കെ പ്രതികരണം തേടിയിരുന്നു. തസ്ലീമയുമായി ബന്ധമുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ ഷൈൻ ടോം ചാക്കോ തയ്യാറായില്ല. ബംഗളൂരുവിൽ നിന്നാണ് വന്നത് എന്നതാണ് വിവരം, കിട്ടിയിട്ടുള്ള വിവരം. അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കട്ടെ എന്നായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ പ്രതികരണം.
സംസാരിക്കാൻ ഞാൻ സാറന്മാരോട് സംസാരിക്കട്ടെ, പ്ലീസ്. ഇതെന്താ നിങ്ങളെ കാര്യം? പ്ലീസ് പ്ലീസ് മാറ്. What is മാറ് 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 മാറ്.
തസ്ലീമയെ അറിയാമെന്ന് മോഡലായ സൗമ്യ പ്രതികരിച്ചു.
ആ, ഇല്ല ഇല്ല, അതിനെ കുറിച്ച് അറിയില്ല. ഇല്ല ഇല്ല, ഒരു ബന്ധമില്ല, ഒരു ബന്ധമില്ല. ആറു മാസത്തെ പരിചയമില്ല. ആ, അത്രേ ഉള്ളൂ. അറിയാം, കൊച്ചിയിൽ വന്നിട്ട് അറിയാം.
തസ്ലീമ ആദ്യം മുതലുള്ള മൊഴികളിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു.
അഞ്ച് പേർക്കെതിരെയാണ് മൊഴി തന്നിട്ടുള്ളായിരുന്നത്.
അഞ്ചു പേർക്കെതിരെയാണ് അവർ മൊഴി നൽകിയിട്ടുള്ളത്.
അതെ അതെ അതെ. അഞ്ച് പേർ. ശ്രീനാഥ് ഭാസി, ആ, ഷൈൻ ടോം ചാക്കോ, പിന്നെ ഒരു ഒരു മോഡൽ. ഈ മൂന്ന് ആദ്യ ആദ്യഘട്ടത്തിൽ മൂന്ന് പേരെ മൊഴിയാണ് തന്നിട്ടുള്ളത്.
അപ്പൊ ഈ മൂന്ന് പേരാണ് ഇന്ന് ചോദ്യം ചെയ്യുക.
അതെ, ഇന്ന് മൂന്ന് പേരാണ് ചെയ്യുന്നത്. അന്വേ അന്വേഷണ ഉദ്യോഗസ്ഥൻ എ സി ആണ്. അദ്ദേഹത്തെ ചോദിച്ചറിയാൻ പറ്റുള്ളൂ.
ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്.